എന്നോട് ചില ദമ്പതിമാർ ചോദിക്കുന്ന ഒരു സംശയമാണ്, ലിംഗവലിപ്പം വർദ്ധിപ്പിക്കുന്നതിന് മരുന്നുണ്ടോ എന്ന്. നമ്മുടെ ശരീരവലിപ്പം വ്യത്യസ്തമാണ് എന്ന പോലെ തന്നെ പുരുഷലിംഗത്തിന്റെ വലിപ്പവും വ്യത്യസ്തമാണ്. പുരുഷലിംഗത്തിന്റെ വലിപ്പവും ലൈംഗിക ജീവിതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ പുരുഷലിംഗത്തിന്റെ വലിപ്പത്തെ പറ്റി ഒരു ടെൻഷനും വേണ്ട. പുരുഷലിംഗം മാംസപേശികൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലൈംഗിക ചോദനകൾ ഉണ്ടാകുമ്പോൾ ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കുകയും ഉദ്ധാരണമുണ്ടാവുകയും വലിപ്പം വർദ്ധിക്കുകയും ചെയ്യും. ഇത് തുല്യമായി മാനസികവും ശാരീരികവുമായ പ്രക്രിയയാണ്. എന്നാൽ ഉദ്ധാരണശേഷി കുറവാണ് അഥവാ ബലക്കുറവാണ് പ്രശ്നമെങ്കിൽ ആയുർവേദത്തിന് ഫലപ്രദമായ മരുന്നുകളുമുണ്ട്. സഫേദ് മുസ്ലി, നായ്ക്കുരണ, അശ്വഗന്ധ തുടങ്ങിയവയൊക്കെ ലിംഗത്തിന്റെ ഉദ്ധാരണാവസ്ഥയിൽ ബലം നൽകുന്ന ചില ഔഷധങ്ങളാണ്. ഇവ ചേർത്ത് ഞങ്ങളിവിടെ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദകൽപ്പം, കാമേശ്വര തീക്ഷ്ണ മോദക ചൂർണം, കാമേശ്വര പ്ലസ് എന്നീ മരുന്നുകൾ ഉദ്ധാരണക്കുറവ്, ബലക്കുറവ്, ശീഘ്രസ്ഖലനം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. വർഷങ്ങളായിട്ടുള്ള പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് കൂടുന്ന അവസ്ഥ, ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരിലാണ് ഇത്തരം അവസ്ഥകൾ കൂടുതലായും ഉണ്ടാകുന്നത്. ഈ അവസ്ഥയെ പരിഹരിക്കുന്നതിനായി വളരെ ഫലപ്രദമായ ഔഷധ ചൂർണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞവ. അതിനോടൊപ്പം ഇത്തരം ലൈംഗിക പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനായി ദിവസം കൃത്യമായി വ്യായാമം ചെയ്യണം. വ്യായാമം ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുകയും ലൈംഗിക പ്രശ്നങ്ങളെ നമുക്ക് നല്ല രീതിയിൽ ഇതിലൂടെ പരിഹരിക്കുവാനും സാധിക്കും. അമിതവണ്ണവും പുരുഷന്മാരിലുണ്ടാകുന്ന ടെസ്റ്റോസ്റ്റീറോൺ ഹോർമോണിന്റെ കുറവുമെല്ലാം ഇത്തരം പ്രശ്നങ്ങളുടെ പ്രധാന കാരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വണ്ണം കൂടുതലായി ഉള്ളവർ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. ടെൻഷൻ, സ്ട്രെസ് എന്നിവയുള്ളവർ ദിവസം അല്പനേരം യോഗ, അതുപോലെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റീറോൺ ഹോർമോണിന്റെ കുറവ് മൂലമാണ് ഈ പ്രശ്നമുണ്ടായത് എങ്കിൽ അതിനെ കണ്ടെത്തി അതിന് കൃത്യമായി ചികിത്സ തേടുക. കാമേശ്വര വജ്രമോദകൽപ്പം, കാമേശ്വര തീക്ഷ്ണ മോദക ചൂർണം, കാമേശ്വരം പ്ലസ് എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ചേരുവകളെല്ലാം തന്നെ ടെസ്റ്റോസ്റ്റീറോൺ ഹോർമോണിന്റെ കുറവിനെ പരിഹരിക്കുവാൻ സഹായിക്കുന്നവയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.